ട്രോളിംഗ് നിരോധനത്തിൽ വറുതിയിലാണ്ട സംസ്ഥാന തീരത്ത് വല നിറയെ ലഭിക്കുന്ന മത്സ്യത്തിന് ന്യായവില ലഭിക്കുന്നില്ലെന്ന് പരാതി. കളക്ടർ ചെയർമാനായ ഹാർബർ മാനേജ്മെന്റ് കമ്മിറ്റിയെ നോക്കുകുത്തിയാക്കിയാണ് മത്സ്യവ്യാപാരികൾ സംഘടിതമായ വില കുറയ്ക്കുന്നതെന്നാണ് ആരോപണം. കിലോയ്ക്ക് 200 രൂപ ലഭിച്ചിരുന്ന പൂവാലൻ ചെമ്മീൻ കഴിഞ്ഞ ദിവസം തോട്ടപ്പള്ളി മത്സ്യബന്ധന തുറമുഖത്ത് 80 രൂപയ്ക്ക് വിൽക്കേണ്ടി വന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് തിരിച്ചടിയായി. നീണ്ടകര, കായംകുളം ഹാർബറുകളിൽ ഇതേ സ്ഥിതിയുണ്ടായി. മത്സ്യ ഉൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റിയും മത്സ്യഫെഡും അടിയന്തരമായി ഇടപെട്ടു. മത്സ്യത്തൊഴിലാളികൾക്ക് ന്യായമായ വില ഉറപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. ട്രോളിംഗ് നിരോധന കാലത്ത് പ്രത്യക്ഷപ്പെടാറുള്ള chakara ഇത്തവണയും പ്രകടമായി. ചെമ്മീൻ, ചൂട, mathi, ചെറുമീനാണ് ഇത്തവണ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം മത്സ്യബന്ധനത്തിന് പോയ വള്ളങ്ങളിൽ ചെമ്മീനും ചൂടയും കൊഴുവയും ധാരാളം ലഭിച്ചിരുന്നു. എങ്കിലും കിലോയ്ക്ക് ചെമ്മീൻ 80 രൂപയും കൊഴുവയ്ക്ക് 10 രൂപ നിരക്കിലുമാണ് വിറ്റഴിക്കേണ്ടി വന്നത്. മത്സ്യത്തൊഴിലാളികളെ നിരാശപ്പെടുത്തി. എല്ലാ സ്ഥലങ്ങളിലും ചെമ്മീൻ അധികമായി ഉണ്ടാകുന്നതാണ് വില കുറയാൻ കാരണമെന്ന് ചെമ്മീൻ വ്യാപാരികൾ പറയുന്നു. കയറ്റുമതിയും കുറവാണ്. വ്യാപാരികൾ സംഘടിച്ച് ചെമ്മീന്റെ വില കുറയ്ക്കുന്ന അവസ്ഥയാണുള്ളതെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു. മത്സ്യമേഖലയിൽ നടക്കുന്ന ചൂഷണം അവസാനിപ്പിക്കാനുള്ള ഹാർബർ മാനേജ്മെന്റ് കമ്മിറ്റി പ്രവർത്തന സജ്ജമല്ല. കോവിഡിന് ശേഷം കമ്മിറ്റി കൂടിയിട്ടുമില്ല. ജില്ലാ ഭരണകൂടം ഇതിൽ മൗനം പാലിക്കുന്നതിൽ ആരോപണമുണ്ട്. കേരളത്തിൽ ഏറ്റവും അധികം വലിപ്പവും ഭാരവുമുള്ള മത്സ്യങ്ങൾ ലഭിക്കുന്നത് ഏത് ജില്ലയിലെന്ന് വ്യക്തമാക്കി ഫിഷറീസ് വകുപ്പും രംഗത്തെത്തി. പാലക്കാട് ജില്ലയിലെ മലമ്പുഴ ഡാമിൽ നിന്നാണ് വലിപ്പവും ഭാരവും കൂടുതലുള്ള മത്സ്യം ലഭിക്കുന്നതെന്ന് കണക്ക്. ഇവിടെ നിന്ന് ലഭിക്കുന്നത് 40 കിലോഗ്രാം ഭാരമുള്ള കട്ല, 20 കിലോഗ്രാം ഭാരമുള്ള രോഹു എന്നിവ ഉൾപ്പെടുന്നു. 52 കിലോ ഭാരമുള്ള കട്ല വരെ ലഭിച്ചുവെന്ന് ഫിഷറീസ് വകുപ്പിന്റെ കണക്കിൽ നിന്ന് വ്യക്തമാണ്. പാലക്കാട് മലമ്പുഴ ഡാമിന്റെ വിസ്തൃതിയും ആവശ്യത്തിന് നല്ല ഭക്ഷണവും ലഭിക്കുന്നതുമാണ് മീനുകളുടെ വലിപ്പത്തിന് കാരണം. അതേസമയം ജില്ലയിലെ ജലാശയങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്ന 13 ഇനം മീനുകൾക്ക് വംശനാശം സംഭവിച്ചുവെന്നും പലതും ഭീഷണി നേരിടുന്നുവെന്നും പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. ഫിഷറീസ് സർവകലാശാല നടത്തിയ അന്വേഷണത്തിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. നഞ്ച് കലക്കിയും തോട്ടമെറിഞ്ഞും വൈദ്യുതി കടത്തിവിട്ട് മീൻ പിടിക്കുന്നതാണ് ഇതിന് കാരണം. എന്നാൽ പലയിനം മത്സ്യങ്ങളും രോഗം വന്ന് വംശനാശം നേരിട്ടതായും സർവകലാശാലയുടെ കണ്ടെത്തലുണ്ട്. അക്വേറിയങ്ങളിൽ വളർത്തുന്ന അലങ്കാര മത്സ്യമായ സക്കർ കാറ്റ്ഫിഷ് ജലാശയങ്ങളിൽ പെരുകിയത് നാടൻ മത്സ്യങ്ങൾക്ക് ഭീഷണിയായെന്നും ഫിഷറീസ് സർവകലാശാല കണ്ടെത്തിയിട്ടുണ്ട്. കുളങ്ങളിൽ വളർത്തുന്ന നട്ടർ എന്ന മത്സ്യവും ഡാമുകളിലും മറ്റും കണ്ടെത്തിയിട്ടുണ്ട്. ഇവ മറ്റു മത്സ്യങ്ങളെ കൂട്ടത്തോടെ ഭക്ഷിക്കുന്നതിനാൽ നാടൻ മത്സ്യങ്ങൾക്ക് ഭീഷണിയാണ്. തന്റെ പേരിലുള്ള വ്യാജ പ്രചാരണത്തിൽ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ് കൊല്ലത്തിന്റെ സ്വന്തം neychala. ലഭ്യത കുറഞ്ഞതോടെ നെയ്ച്ചാളയ്ക്കുള്ള ലേലം ഹാർബറുകളിൽ കൊടുമ്പിരി കൊള്ളുന്നുണ്ടെങ്കിലും ശരാശരി വില 280-ന് മുകളിലേക്ക് പോകാറില്ല. കച്ചവടക്കാരാണ് കൊള്ളലാഭം കൊയ്ത് പാവം neychala ജനങ്ങൾക്കിടയിൽ ക്രൂരനാക്കുന്നത്. കൊല്ലം തീരത്തിന്റെ ട്രേഡ് മാർക്കായ neychala പുറത്ത് mathi എന്നാണ് അറിയപ്പെടുന്നത്. കൊല്ലം തീരത്ത് നിന്ന് കിലോ 280 രൂപയ്ക്ക് വാങ്ങുന്ന neychala ട്രോളിംഗ് നിരോധനത്തിന്റെ മറവിൽ കച്ചവടക്കാർ 400 രൂപയ്ക്കാണ് വിൽക്കുന്നത്. സ്കൂട്ടറിൽ കച്ചവടം നടത്തുന്നവർ 35 കിലോ വരെ തൂക്കമുള്ള 3 കുട്ടിയെങ്കിലും വാങ്ങും. പെട്ടി ഓട്ടോക്കാർ ശരാശരി 6 പെട്ടി വരെ ലേലത്തിലെടുക്കും. കിലോയ്ക്ക് 120 രൂപ വരെ അധികം ഈടാക്കിയാണ് കൊള്ളലാഭം കൊയ്യുന്നത്. മൺസൂൺ കാലത്ത് മഴവെള്ളത്തിൽ കടൽ തണുക്കുമ്പോഴാണ് നെയ്ച്ചാളക്കൂട്ടം തീരക്കടലിലേക്ക് എത്തുന്നത്. വിരലിലെണ്ണാവുന്ന വള്ളങ്ങൾക്ക് മാത്രമാണ് neychala കാര്യമായി കിട്ടുന്നത്. രുചിയിൽ നെയ്ച്ചാളയേക്കാൾ പിന്നിൽ നിൽക്കുന്ന കരിച്ചാളയും കൊല്ലത്ത് നിന്നുള്ള വള്ളക്കാർക്കിപ്പോൾ കിട്ടുന്നില്ല. News desk, Keralakaumudi.